എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കേരളം മുഴുവൻ ത്രിതല പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ വലിയ യു ഡി എഫ് തരംഗമുണ്ടാകുന്നു എന്ന രീതിയിൽ പത്രമാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലുമൊക്കെ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ പുറകിലൊക്കെ വ്യക്തമായ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. കോൺഗ്രസിൻ്റെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും അതിനുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളും അതിനുള്ള സോഷ്യൽ മീഡിയ പ്രൊമോഷൻസ് വീഡിയോകളും ഒക്കെ ധാരാളം ഇറങ്ങാൻ തുടങ്ങി. പക്ഷേ അങ്ങനെയാണെങ്കിലും നമ്മളിതിന് താഴെ തട്ടിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ ഗൗരവമായിട്ട് പറയണം എന്നാഗ്രഹിച്ചുകൊണ്ട് പറയുക. അതിന് നമ്മൾ ഉദാഹരണം എടുക്കാൻ പോകുന്നത് പാലാ മുനിസിപ്പാലിറ്റിയാണ്. പാലാ മുനിസിപ്പാലിറ്റിയിൽ ആകെ ഇരുപത്തിയാറ് കൗൺസിലർമാരാണ് ഉള്ളത്, ഇരുപത്തിയാറ് സീറ്റ്. എൽ ഡി എഫിന് പന്ത്രണ്ട് സീറ്റ് കിട്ടി, യു ഡി എഫിന് പത്ത് സീറ്റ് കിട്ടി, ഒരു യു ഡി എഫ് വിമതയ്ക്ക് ഒരു സീറ്റ് കിട്ടി. അവസാനം അവിടെ വേറൊരു ചെറിയ കുടുംബ കൂട്ടായ്മയ്ക്ക് മൂന്ന് സീറ്റ് കിട്ടി. അങ്ങനെ പന്ത്രണ്ടും പത്ത് ഇരുപത്തിരണ്ടും ഒന്നും ഇരുപത്തി മൂന്ന് മൂന്ന് ഇരുപത്താറ് സീറ്റ് കിട്ടി. ഭരിക്കണമെങ്കിൽ പാലാ ഭരിക്കണമെങ്കിൽ പതിനാല് സീറ്റ് വേണം. ഇരുപത്താറിൽ പതിമൂന്ന് ഒന്നും പതിനാല് കിട്ടിയാലേ ഭരിക്കാൻ പറ്റുള്ളൂ. എന്നതാണേലും ഈ നാല് സ്വതന്ത്രരിൽ നിന്ന് അന്ന് തൊട്ട് വില പേശി വില പേശി വില പേശി ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, യു ഡി എഫ് ഇച്ചിരി സൈലൻ്റായിട്ട് മാറി നിൽക്കാം, എൽ ഡി എഫ് തന്നെ ഭരിക്കട്ടെ എന്നുള്ളൊരു ആംഗിളിലേക്ക് ഈ വിമതർ ഇത് എത്തിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വിമതർ മിക്കവാറും പാലാ മുനിസിപ്പാലിറ്റി മുഴുവൻ എഴുതി കൊടുക്കാൻ ചോദിച്ചു കാണും. അങ്ങനെ എഴുതി കൊടുക്കാൻ പറ്റുമോ? യു ഡി എഫുകാരുടെ കയ്യിലുണ്ടോ പണമുള്ളൂ? എൽ ഡി എഫുകാർ പന്ത്രണ്ട് സീറ്റും വെച്ച് പണം കൊടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചാൽ വലിയ വിലപേശൽ നടത്തിയ നാല് പേര്, അവർ വലിയ വിലപേശൽ നടത്തി കാണും. അതുകൊണ്ട് അത് ധാരണയാകാത്തത്, അല്ല ധാരണയാകേണ്ടതാണ്. അപ്പം ഇനി പാലായിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്ന ഒരു കാര്യം, ഉളുപ്പില്ലായ്മ ഉള്ളത് കൊണ്ട് പാലായിൽ എന്ത് സംഭവിക്കാം. ഈ പാലായും പാലായ്ക്ക് ചുറ്റുവട്ടമൊക്കെയുള്ള പല പല മുനിസിപ്പാലിറ്റിയിലും പാലായ്ക്കും ചുറ്റുവട്ടമൊക്കെയുള്ള പല പഞ്ചായത്തിലുമൊക്കെ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ആ രീതിയിലാണ് ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്നാമത് ഈ എലക്ഷൻ വരെയേ ഉള്ളൂ പാർട്ടികൾ. എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാം ഒറ്റ കയ്യാണ്, ഇവരെല്ലാം കൂടെ ഒറ്റ കയ്യാണ്. സത്യത്തിൽ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇപ്പം ഇതേ ഒരു അവസ്ഥ തന്നെയൊക്കെയാണ് യു ഡി എഫിന് മൊത്തത്തിൽ കേരളത്തിൽ. വോട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം വോട്ടുണ്ട്, സീറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ സീറ്റുണ്ട്. സത്യത്തിൽ ഇത് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫിന് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മെമ്പർമാരുണ്ടായിരുന്നു ഓൾ കേരള, അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് എണ്ണായിരത്തി ഇരുപത്തൊന്ന് മെമ്പർമാരുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് മെമ്പർമാർ കൂടുതലുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത്. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചെന്ന് ചോദിച്ചാൽ കേരളത്തിൽ മൊത്തമായി നോക്കുമ്പോൾ താഴെ തട്ടിലേക്ക് ബി ജെ പിക്ക് ഒരു സംഘടനാ സംവിധാനം ഇല്ല.
ബി ജെ ബി ജെ പിക്ക് താഴെ തട്ടി സംഘടനാ സംവിധാനം ഇല്ലെന്നുള്ളതാണ് സത്യം. കുറേ നേതാക്കന്മാർ അതിലുള്ളവരൊക്കെ ഓടി നടപ്പുണ്ട്, എലി മണ്ണ് വന്നിടത്ത് പോലെ പോയി പിരിവ് എടുക്കുന്നുണ്ട്. അതൊക്കെ സത്യമാണെന്ന് പറഞ്ഞാലും താഴെ തട്ടിൽ സംഘടനാ സംവിധാനം ഇല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ജനത്തിൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ പറ്റിയില്ല. ഉയരാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, പല സ്ഥലത്തും അവർക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് ഈ എൽ ഡി എഫിനോടുള്ള പക തീർക്കാൻ യു ഡി ബി ജെ പിക്ക് ചെയ്തിട്ട് കാര്യമില്ല, ബി ജെ പി അവിടെ ജയിക്കുകയില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ബി ജെ പിക്കാർ തന്നെ ബി ജെ പിക്കാർ പോലും കൊണ്ട യു ഡി എഫിന് കുത്തി. ഇതാ സത്യത്തിൽ ഇപ്പോൾ കേരളത്തിൽ നടന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അല്ലാതെ കഴിഞ്ഞ ഒമ്പതര വർഷം കൊണ്ട് ഈ യു ഡി എഫുകാരുടെ എന്നാ പ്രവർത്തനം കണ്ടിട്ടാണ് യു ഡി എഫുകാർക്ക് ജനം വോട്ട് ചെയ്യുന്നത്? അത് യു ഡി എഫുകാർ തന്നെ ഒന്ന് പ്രവർത്തിച്ച് ഒമ്പതര വർഷമായിട്ട് നിങ്ങൾ അനങ്ങാതെ അവിടെ എവിടെയും പോയി മാ മാറിയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രിയുടെ കാറ് പോകുമ്പോൾ കുറച്ച് കറുത്ത തുണി പൊക്കി കാണിച്ചു എന്നുള്ളതല്ലാതെ നിങ്ങളെക്കൊണ്ട് വേറെ എന്നാ ചെയ്തിട്ടാണ് ജനം നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടത്? ഒന്നുമില്ല. ഒരു പ്രവർത്തന മികവും യു ഡി എഫിൻ്റെ ഒരു പ്രവർത്തന മികവും കണ്ടിട്ടല്ല ആളുകൾ യു ഡി എഫിന് വോട്ട് ചെയ്തത്. ഒരു രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, പാലാ മുനിസിപ്പാലിറ്റി തന്നെ എനിക്കറിയാവുന്ന ഒരു ബി ജെ പി കുടുംബം, ആറ് വോട്ടുണ്ട് അവരുടെ വീട്ടിൽ. അവരുടെ വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുണ്ട്. എന്നിട്ട് അവർ പോയി ഈ ആറ് വോട്ടും യു ഡി എഫിന് കുത്തി. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, അതെന്നാ അതിനെ അങ്ങനെ കുത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കാര്യം ബി ജെ പിക്കാരനാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കുകയല്ലെന്ന് ഉറപ്പാണ്, പക്ഷേ ഈ പിശാചുക്കളെ ഇറക്കി വിടേണ്ടത് കൊണ്ട് തിരിച്ചു കുത്തി തന്നു പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ആറ് വോട്ട് കിട്ടിയത്? ഇതേ അവസ്ഥ തന്നെയാണ് കേരളത്തിൽ പല സ്ഥലത്തും യു ഡി എഫിന് ഉണ്ടായത്. ഇനി അടുത്തത് വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ പി ജെ ജോസഫിൻ്റെ പാർട്ടിക്ക് കൂടുതൽ സീറ്റ് കിട്ടി എന്നൊക്കെ നമ്മൾ പറയുമ്പം പി ജെ ജോസഫിൻ്റെ പാർട്ടി ഇവിടെ ഉണ്ടെന്ന് തന്നെ കഴിഞ്ഞ ഒമ്പതര കൊല്ലം കൊണ്ട് ജനം മനസ്സിലാക്കിയത് ഇപ്പോൾ ഈ പാർട്ടി കുറച്ച് സീറ്റ് പിടിച്ചെന്ന് പത്രത്തിൽ കണ്ടപ്പോൾ ആ പാർട്ടി ഇവിടെ ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത്. ഈ പാർട്ടിക്ക് സ്വന്തമായിട്ടൊരു ചിഹ്നം ഓട്ടോറിക്ഷയാണെന്നും കണ്ട എനിക്ക് തോന്നുന്ന ലക്ഷണം കണ്ടിട്ട്. പക്ഷേ അങ്ങനെ ഒരു സംവിധാനം പോലും ഇവിടെ ആൾക്കാർ മനസ്സിലാക്കിയത് ഈ സാഹചര്യത്തിൽ വന്നപ്പോഴാണ്. അല്ലെങ്കിൽ ഈ പ്രാവശ്യം അത് തീർന്നു പോയേനെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ രണ്ട് കൂട്ടരുടെയും ഇവർ ഈ പറയുന്ന യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ ഇപ്പം നമ്മൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ ഒരു കണക്ക് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, എൻ്റെ കൈ കറക്റ്റ് കിട്ടിയിട്ടില്ല. ഈ വടക്കൻ കേരളത്തിലൊക്കെ കോൺഗ്രസിന് ഈ പറയുന്ന വലിയ മുൻതൂക്കമൊന്നുമില്ല, അവിടെയെല്ലാം മുസ്ലിം ലീഗിൻ്റെ കയ്യിലോട്ട് പോയെന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് അതിങ്ങോട്ട് തൃശ്ശൂരിന് ഇപ്പുറത്തേക്ക് എറണാകുളം വരെയൊക്കെ മുസ്ലിം ലീഗിന് ഒത്തിരി സീറ്റുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പം കോൺഗ്രസ്സുകാരൊന്ന് മനസ്സിലാക്കിക്കോണം, കുഞ്ഞാലിക്കുട്ടിയും കൂടെ മുഖ്യമന്ത്രിയാകാനുള്ള ഒരു സാധ്യതയും കൂടെ വരും. അങ്ങനെ വരുമ്പം സ്വാഭാവികമായിട്ട് കോൺഗ്രസ്സുകാരോട് തന്നെ ചോദിക്കട്ടെ, എത്ര മുഖ്യമന്ത്രിമാർ ഇപ്പം തന്നെയായി? എന്ന നാളിലും വി ഡി സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, കെ സി വേണുഗോപാലുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും കൂടെ വന്നാൽ നാല് പേരായി. ഇനി ഈ നാല് പേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഉന്തും തള്ളും അടിയും പിടിയും എല്ലാം കൂടെ വരികയാണെങ്കിൽ എങ്ങനെ അധികാരത്തിലോട്ട് വരും?
സംസ്ഥാന രാഷ്ട്രീയത്തിലോട്ട് വരുമ്പോൾ എങ്ങനെ അധികാരത്തിലേക്ക് വരും? ഇനി എന്നാക്ക തുറുപ്പിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റിയല്ല. അപ്പോൾ അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാർ മൊത്തം മനസ്സിലാക്കിക്കോ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ പ്രവർത്തന മികവ് കൊണ്ടോ നിങ്ങളോടുള്ള അമിതമായ പ്രേമം മൂലമോ ഒന്നുമല്ല ആളുകൾ യു ഡി എഫിന് വോട്ട് ചെയ്തത്. ആളുകൾ വോട്ട് ചെയ്തത് എൽ ഡി എഫിനോടുള്ള ശത്രുത മറയ്ക്കാൻ വേറെ ഒരാളില്ലാത്തതുകൊണ്ട് നിങ്ങൾക്കിട്ട് കുത്തിയെന്നേ ഉള്ളൂ. ജയിക്കാൻ സാധ്യതയുള്ളതെന്ന് തോന്നിയോണ്ട് അങ്ങ് കുത്തി, ആ കുത്തിന് ആവേശം കൂടിയപ്പോൾ അങ്ങ് കിട്ടിയെന്നേ ഉള്ളൂ. അല്ലാതെ പ്രവർത്തന മികവ് കൊണ്ട് കിട്ടിയതല്ല. വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ തന്ത്രങ്ങൾ കൊണ്ട് കിട്ടിയതുമല്ല, ജനത്തിൻ്റെ ഗതികേട് കൊണ്ട് കിട്ടിയത്. വഴിയെ പോയ കൊച്ചിൻ്റെ അപ്പം നമ്മളന്ന് കയറി പറയാമെന്നുള്ളതല്ലാതെ വേറെ ഒരു ഒരു കാര്യമില്ല അതിനകത്ത്. ഇനി ഇതൊന്നും അല്ല, കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്നൊരു പ്രഖ്യാപനം നടത്തും. അന്നേരം അറിയാം കോൺഗ്രസ് പാർട്ടി എത്ര പീസായി പോകുന്നു. വി ഡി സതീശനാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ഹൈക്കമാൻഡിനെ കൊണ്ടും നിങ്ങളുടെ ഇവിടുത്തെ നേതൃത്വം കൂടെ ചിന്തിച്ചിട്ട് അടുത്ത ഇലക്ഷൻ നേരിടുന്ന വി ഡി സതീശൻ എന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ കീഴിലാണെന്ന് പ്രഖ്യാപിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ വിജയം ഓക്കെയാന്ന് പറയാം. ഇപ്പം അയ്യ ആറായിരം സീറ്റോളം എൽ ഡി എഫിനുണ്ട്. ആ അന്നേരം എണ്ണായിരം സീറ്റ് ഇവിടെയുണ്ട്. രണ്ടായിരത്തി അധികം സീറ്റ് കൂടുതലുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇത് നാല് മുഖ്യമന്ത്രിമാരെന്നുള്ള രീതിയിൽ അങ്ങോട്ട് തീരുമ്പോൾ തല്ലുമ്പോൾ ഇത് പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ടൊരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അങ്ങനെ ഒരാളിനെ മുന്നേ നിർത്താൻ പറ്റുമെങ്കിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് യു ഡി എഫിന് ഒരു സാധ്യതയുണ്ടെന്ന് പറയാം. അതില്ലെങ്കിൽ ഇനി അഞ്ചാറ് മാസമുണ്ട്. പിന്നെ അല്ലെങ്കിലും നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, യു ഡി എഫുകാരോട് ചോദിക്കട്ടെ, ഇത്രയും കുളവായി കിടക്കുന്ന ഈ സംവിധാനം നിങ്ങൾ കയറിയിട്ട് എങ്ങനെയാണ് ഭരിച്ചൊപ്പിക്കുന്നത്? യു ഡി എഫ് കയറിയിട്ട് എന്നാ കാണിക്കും? ഇപ്പം ഈ തുടർന്നുകൊണ്ട് വരുന്ന ജനദ്രോഹ നടപടികളും ഇതുപോലെയുള്ള കാര്യങ്ങളും ഇതിലും അധികം വർദ്ധിപ്പിക്കാനല്ലേ പറ്റുള്ളൂ. ഒരു സംസ്ഥാനത്തിന് ഇപ്പം കിട്ടുന്നതിൽ കൂടുതലുള്ള പരിഗണനയൊന്നും കേന്ദ്രത്തിൽ നിന്ന് കിട്ടുകയല്ലോ. അപ്പം പിന്നെ എങ്ങനെ ഇത് ഭരിക്കും? നിങ്ങൾക്ക് എങ്ങനെ ഫണ്ട് കണ്ടെത്താൻ പറ്റും? ഈ നിലവിലുള്ള ഏഴ് ലക്ഷം കോടി രൂപയുടെ കടമടയ്ക്കുകയും പലിശ അടയ്ക്കുകയും, പലിശ അടച്ചാൽ മാത്രമല്ല ഇത് മുതലും കൊടുക്കണ്ടേ, അത് കൊടുക്കുകയും ഈ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളവും പെൻഷനും ബാക്കിയുള്ള കാര്യങ്ങളും കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളതും ബാക്കി വയ്യാവേലിയും മുഴുവൻ കൊടുത്ത് തീർക്കാനുള്ള ഫണ്ട് യു ഡി എഫുകാരായ നിങ്ങൾ എവിടുന്ന് കണ്ടെത്തും? നിങ്ങൾക്കിപ്പോൾ ഈ ഭരണം പോകുന്നത് പോലെ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അതായത് മദ്യത്തിന് ഇതുപോലെ വില നിലനിർത്തുക, ലോട്ടറി വിൽക്കുക, പെറ്റി അടപ്പിക്കുക, പോലീസിനെ വിട്ട് അല്ലെങ്കിൽ എം ഇ ഡി ഡിപ്പാർട്ട്മെൻറ്റിനെ വിട്ട് അല്ലെങ്കിൽ പിടിപ്പിക്കാവുന്നത്തോളം ഡിപ്പാർട്ട്മെൻറ്റിനെ മുട്ടും മുഴുവൻ വിട്ട് ഭരിപ്പിക്കുക. ഞാൻ ചോദിക്കട്ടെ, വെള്ളത്തിന് കര വേർപ്പിക്കുന്ന ഒരു ജലനയം വന്നപ്പോൾ നിങ്ങൾ അവിടെ പോയായിരുന്നു യു ഡി എഫുകാർ? ഈ സർക്കാർ ഇതുപോലെ ജനദ്രോഹപരമായിട്ട് കെട്ടിടത്തിൻ്റെ പെർമിറ്റ് ഫീസ് കൂട്ടി ഓരോന്ന് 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 വർദ്ധിപ്പിച്ചപ്പോൾ നിങ്ങൾ അവിടെയായിരുന്നു യു ഡി എഫുകാർ? നിങ്ങൾ ഇതിനൊന്നും എതിര് പറഞ്ഞതൊന്നും ആരും കണ്ടില്ലല്ലോ.
അപ്പോൾ സ്വാഭാവികമായി ജനം അതൊന്നും നോക്കിയിട്ടല്ല നിങ്ങൾക്ക് വോട്ട് ചെയ്തത്. ഞാൻ പറയുന്നത് കോൺഗ്രസിന് വോട്ട് കിട്ടിയില്ലെന്നല്ല, യു ഡി എഫിന് വോട്ട് കിട്ടിയില്ലെന്നല്ല ഞാൻ പറയുന്നത്. യു ഡി എഫിന് വോട്ട് കിട്ടിയത് സംസ്ഥാന ഭരണത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വലിയ പ്രതിസന്ധികളുണ്ടോ? അല്ലാതെ ഇപ്പോൾ അങ്ങോട്ട് രണ്ട് ദിവസം കൊണ്ട് രണ്ട് കൊള്ളാവുന്ന ചാനലുകാരനെ രണ്ടുപേരെ വിലക്കെടുത്തിട്ട് ഇന്ന അവൻ ഇന്ന ഇന്ന ആൾ മുഖ്യമന്ത്രി എന്നും പറഞ്ഞ് വീഡിയോ ഇറക്കി വിട്ടാലൊന്നും കാര്യം നടക്കുകയില്ല. താഴെ തട്ടി കളി വരുമ്പോൾ അതിനെ ജയിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയല. ഇനി ഈ തുടർന്ന് വരുന്ന ജനദ്രോഹ നടപടികൾക്കപ്പുറത്ത് എന്തെങ്കിലും ജനത്തിനോട് പറയാനുണ്ടേ പറ. അതിന് ഞങ്ങൾ ഇന്നിടത്തുനിന്ന് വരുമാനം കണ്ടെത്തി ഇന്നതുപോലെ ചെയ്യാമെന്ന്. ഇനി ഇത് മാത്രമല്ല, നിങ്ങൾ അങ്ങോട്ട് കയറിയാൽ നിങ്ങൾക്ക് സമരം ചെയ്യാൻ ആരും ഇല്ലെന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. നിങ്ങൾ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മറ്റേ സഖാക്കന്മാർ ഇറങ്ങി താഴെത്തൊട്ട് മണ്ട വരെ സമരങ്ങളുടെ പെരുമഴ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്നാ കാണിക്കും? ജനത്തിനോട് മറുപടി പറഞ്ഞു ഇതിനെയൊക്കെ എങ്ങനെ നേരിടുമെന്ന്. ഇലക്ഷന് മുമ്പ് ഇതൊക്കെ ഒന്ന് പറയാനുള്ളൊരു സാഹചര്യമുണ്ടോ? ഒരു മുഖ്യമന്ത്രിയുണ്ട്, ഇന്ന ആളാണ്, ഞങ്ങൾ ഇന്ന ഇന്ന രീതി വരുമാനം വർദ്ധിപ്പിക്കും, ഇന്ന ഇന്ന രീതിയിൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കും, കടബാധ്യത ഇങ്ങനെ കുറച്ചുകൊണ്ട് വരും, പലിശ ഇങ്ങനെ കൊടുക്കും, ലോൺ എടുക്കാതെ ഇത് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകുമെന്ന് പറയാൻ വല്ല ഐഡിയയും കയ്യിലുണ്ടോ? കയ്യിലില്ലല്ലോ. എടുത്ത ലോണുകളുടെ പലിശ എങ്ങനെ അടയ്ക്കും? അപ്പോൾ ഒറ്റ കാര്യം മനസ്സിലാക്കിക്കോ, യു ഡി എഫിന് ഇപ്പം കിട്ടിയേക്കുന്ന ഈ ഒരു മേൽക്കൈ നിയമസഭ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കോട്ടായി മാറണമെങ്കിൽ അത്ര കുഞ്ഞു കളിയല്ല ഇതിൻ്റെ മുമ്പിലുള്ളത്. അതങ്ങനെ ആയി വരിക എന്ന് പറഞ്ഞാൽ ഈ മൂന്നും നാലും മുഖ്യമന്ത്രി പേര് മുഖ്യമന്ത്രി പദത്തിലോട്ട് ലക്ഷ്യമിട്ട് നിൽക്കുന്ന ആളുകളെ വെച്ചോണ്ട് ഈ കളി കളിക്കുമ്പം കേരളത്തിലെ ജനത്തിന് ഈ യു ഡി എഫ് അധികാരത്തിൽ വന്ന് ഇവിടെ ഒരു നല്ല ഭരണ സംവിധാന സാഹചര്യം ഉണ്ടെന്ന് ഒരുവിധം തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവർക്ക് ചിന്തിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ അത് ഈ ദിവസങ്ങളിൽ കണ്ടോളൂ. ഒറ്റ ഉദാഹരണോട് ചേർത്ത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പം എറണാകുളത്ത് കോർപ്പറേഷൻ്റെ ഭരണം കിട്ടി. അവിടെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ കാണിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ആണ്ട വേറൊരാളെ കൊണ്ടുവന്ന് അതോടെ വെച്ച് മത്സരമാക്കിയേക്കുന്നു. അങ്ങനെ ആ അടി ആ അടി ഇപ്പോൾ കേരളത്തിലല്ല, ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കണ്ടു. അധികാരത്തിലോട്ട് വരുമ്പം യു ഡി എഫിൻ്റെ അടി എന്നാന്ന് കണ്ടു കഴിയുമ്പം ഈ അടിയെല്ലാം കൂടെ കണ്ട് മനസ്സും കൂടെ മടുക്കുമ്പോൾ തന്നെ മുടിഞ്ഞു പോകാനായിട്ട് വീണ്ടും ഇരിക്കട്ടെ എൽ ഡി എഫിനെന്നൊരു ചിന്തയിലോട്ട് വരും, വരാൻ സാധ്യതയുണ്ട്. അത് തന്നെയല്ല, യു ഡി എഫിന് ആരും ഞെളിയാനും മാത്രം ഉള്ളതൊന്നും ഇതിനകത്തില്ല. പി ജെ ജോസഫിനൊന്നും ഒന്നും ഞെളിയാനും മാത്രമില്ല. എന്താണ്ട് അബദ്ധം പറ്റിയെന്നുള്ളതാണ് സാഹചര്യം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.